ആ വാ, കുഴപ്പമില്ലാണ്ട് നമുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
ആ അതാ ഞാൻ ചോദിച്ചത്. അതായത് ഈ ഷീറ്റിൻ്റെ മുകളിൽ തന്നെ ചെരിവാണ്, നമുക്ക് നല്ല റിസ്ക്കാണ്, പണി ചെയ്യാൻ റിസ്ക്കാണ്.
ഉദ്ദേശിച്ച മാതിരി ഉണ്ട്. അതെ
ഞാൻ പറഞ്ഞു നമുക്ക് ഈ പാത്തോയും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വന്ന് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ അല്ലേ.
അതെ.
ഹായ് ഫ്രണ്ട്സ്, എ ആർ ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയിലാണ്, ചാലക്കുടി മേലൂരാണ്.
മേലൂർ കുന്നപ്പള്ളി സ്ഥലം.
അപ്പോൾ ആ കുന്നപ്പള്ളി കുന്നപ്പള്ളി മനോഹരൻ ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു സോളാർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വാരിയുടെ പാനലൊക്കെ വെച്ച് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് technology ആയിട്ടുള്ള ടോപ്പ് കോൺ പാനലാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആറ് പാനൽ വെച്ച് നമ്മൾ ഷീറ്റിൻ്റെ മുകളിലാണ്, അത്യാവശ്യം നല്ല ചെരിവുള്ള ഷീറ്റാണ്, സ്ലോപ്പ് റൂഫാണ്. ഇവിടെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക് വർക്ക് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ വർക്ക് ഏകദേശം മൂന്ന് ദിവസം നമ്മൾ പിടിച്ചു ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പാനൽ വാരിയുടെ പാനൽ വെച്ചിട്ട് അഞ്ഞൂറ്റി എൺപത് വാട്ട്സിൻ്റെ ആറ് പാനലുകൾ.
ഉം.
അപ്പോൾ നമുക്കൊരു മൂവായിരത്തി നാനൂറ്റി എൺപത് വാട്ട്സായി, ഒരു ഏകദേശം നമുക്ക് three point five kilo watt തന്നെ പറയാം.
ഉം.
അങ്ങനെ ഒരു പ്ലാന്റാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ഷീറ്റിൻ്റെ മുകളിലായതുകൊണ്ട് നമുക്ക് നടന്നു വരാൻ വേണ്ടി നമ്മളൊരു ഒരു പാത്ത് വേ ഇതുവഴി നമുക്ക് കയറിയിട്ട് നടന്നു വരാം.
ച ആ ആ
അവിടെ നമ്മൾ കയറാൻ വേണ്ടിയിട്ടൊരു ഡോറ് കൊടുക്കുന്നുണ്ട്. ആ ഡോറ് വഴി നമുക്കിങ്ങനെ കയറി വന്ന് നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് നമ്മളെ പാനൽസ് വാഷ് ചെയ്യാം. അപ്പോൾ ഈ ഹാൻഡ് റെയിൽ നമുക്ക് ചെറിയൊരു തട, അതെ, അതിന് വേണ്ടി നമ്മൾ ചെയ്തതാണ്.
തട.
പക്ഷേ എന്നാലും നിങ്ങൾക്ക് ഇവിടെ ഇരുന്നാലും നമുക്ക് കറക്റ്റായിട്ട് വാഷ് ചെയ്യാം.
ആ അതെ.
ഇവിടെ നിങ്ങൾക്ക് വലിയ തടസ്സങ്ങൾ വരില്ല. ആ ഒരു കവുങ്ങുണ്ടല്ലോ, അതൊന്ന് ശ്രദ്ധിക്കണം.
ഉം. ഉം. ഉം.
കുറേ കഴിയുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരികയാണെങ്കിൽ അതിൻ്റെ തടസ്സം ഷെയ്ഡ് വരാൻ ചാൻസ് ഉണ്ട്.
അത് വെട്ടിക്കളയണം.
ബാക്കി ഉള്ള ഭാഗങ്ങളൊന്നും പ്രശ്നമില്ല.
ചില ചിലപ്പോൾ അതിൻ്റെ വരും അല്ലേ?
ആ അത് പൊങ്ങുകയാണെങ്കിൽ മാത്രം ഇപ്പോൾ വലിയ പ്രശ്നം, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇതൊന്നും പ്രശ്നമില്ല.
ഏ, കുഴപ്പമില്ല.
പക്ഷേ അത് ഭാവിയിൽ വരികയാണെങ്കിൽ ആ കവുങ്ങ് നമുക്ക് ഒഴിവാക്കേണ്ടി വരും.
ഉം.
ബാക്കിയുള്ള ഏരിയ ഒക്കെ ക്ലിയർ ആണ്, നല്ല ക്ലിയർ ഏരിയ. നമുക്ക് എന്തായാലും ഒരു പതിനഞ്ച് യൂണിറ്റ് ആവറേജ് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്ന ഒരു ഏരിയ ഏരിയയാണ്.
കിട്ടും.
കുഴപ്പമില്ലാത്തൊരു വെയിൽ കിട്ടുന്ന ഏരിയ ആണല്ലോ, നല്ല വെയിൽ കിട്ടില്ലേ.
നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം.
അത്യാവശ്യം ഇപ്പോൾ എത്ര ബില്ല് വരുന്നത് നോർമലി? ഇപ്പോൾ ബില്ല്
ബില്ലിപ്പോൾ ഏഴായിരം രൂപ വരുന്നുണ്ട്.
ഏഴായിരം രൂപയൊക്കെ ആവറേജ് വരും അല്ലേ.
ഉം.
ഒരു അയ്യായിരം വരെയൊക്കെ നമുക്ക് ഇതുകൊണ്ട് മാനേജ് ചെയ്യാം. ഒരു ത്രീ പോയിൻറ്റ് ത്രീ കൊണ്ടൊക്കെ അയ്യായിരം അഞ്ച് അഞ്ചര രൂപ വരെയൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും ഈ ഒരു സിസ്റ്റം ചെയ്യുകയാണെങ്കിൽ.
ആ ആ. ഉം, ഉം.
പിന്നെ ഇനി കുറച്ച് കൺട്രോൾ ചെയ്താൽ മതി ബില്ലിങ്.
അതെ.
എന്തായാലും ആ ഒരു ബില്ല് എന്തായാലും വരില്ല ഷുവറായിട്ട്. നമുക്കൊരു പതിനഞ്ച് ഇല്ലല്ലോ, ഒരു പതിനഞ്ച് യൂണിറ്റ് നമുക്ക് പെർ ഡേ പ്രൊഡക്ഷൻ കിട്ടും നല്ല വെയിലുള്ള ദിവസങ്ങളിൽ.
ആറ് ബില്ല് വരില്ല ഇനി. ഉം. ആ ഓ ഉം.
വെയിൽ കുറവാണെങ്കിൽ അതിനനുസരിച്ച് പ്രൊഡക്ഷൻ കുറയും, ഇനി മഴയാണെങ്കിൽ അതിനനുസരിച്ച് പ്രൊഡക്ഷൻ കുറയും.
പറയാം.
പക്ഷെ നമുക്ക് ടോട്ടലി നമുക്കൊരു മാസത്തിൽ കണക്ക് കൂട്ടുമ്പോൾ എങ്ങനെയാലും നമുക്ക് മന്ത്ലി ആ ഒരു ഫിക്സഡ് ചാർജ് മാത്രമേ അടക്കേണ്ടി വരുള്ളൂ.
ഉം. ഉം.
ഫിക്സഡ് ചാർജ് പറയുമ്പോൾ ഒരു നൂറ്റമ്പത് രൂപ ആ റേഞ്ചിൽ നമുക്ക് അടച്ചാൽ മതി.
ആ അത് കൂടുതലല്ല.
ഇപ്പം അതെ, അത് കൂടുതലല്ല, ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് അടച്ചാൽ മതി.
ഉം. അതെ.
വേറെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. ഒന്ന് നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്യണം.
ആ ക്ലീനിങ്.
ഇത് ഇതിപ്പോൾ ഈ കാണുന്ന ഭംഗിയുണ്ടല്ലോ, ഈ പാനൽ ഈ കാണുന്ന ഭംഗി ആയിരിക്കില്ല രണ്ട് മാസം മൂന്ന് മാസം കഴിയുമ്പോൾ ഇതിങ്ങനെ പൊടി പിടിച്ചിരിക്കും.
ആ ഉം.
അപ്പോൾ മാസത്തിലൊരു തവണ നമ്മൾ ഈ ഏരിയ ക്ലിയർ ആക്കണം. ഇതിന് മുകളിലൊന്ന് കയറി വരിക, ക്ലീൻ ചെയ്യാൻ പറ്റിയ സമയം ഇതുപോലെ നാലര അഞ്ച് മണിക്ക് ശേഷം വെയിൽ പോയതിന് ശേഷം വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യുക.
ആ വെയിൽ പോയി. ഉം.
പച്ച വെള്ളം ഉപയോഗിച്ച് വേറെ യാതൊരു പ്രശ്നമില്ല.
ഉം.
മറ്റ് കെമിക്കലോ ലോഷനൊന്നും ഉപയോഗിക്കേണ്ട, വെള്ളം മാത്രം ഉപയോഗിച്ചിട്ട് സുഖമായിട്ട് ഇത് പാനൽ നിങ്ങൾക്ക് വാഷ് ചെയ്യാം കേട്ടോ.
ആ
ആ രീതിക്ക് വാഷ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്തു. പാനൽ നമ്മൾ ടോപ്പ് കോൺ ആണ്, ലേറ്റസ്റ്റ് technology യാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം പ്രൊഡക്ഷൻ ഇതിലൂടെ കിട്ടും കേട്ടോ.
ഉം. ആ
നമുക്ക് ഈ എൻഡ് വരെ പോകാൻ പറ്റും നിങ്ങൾക്കേ.
ഉം.
ഇതുവരെ വന്ന് നിൽക്കാം. ഇവിടെ നിന്നുകൊണ്ട് പാനൽസ് നമുക്ക് കറക്റ്റായിട്ട് വാഷ് ചെയ്യാം.
ഉം. ആ.
അതിൻ്റെ ഫ്രെയിം വർക്ക് ഒന്ന് ഒന്ന് ബോട്ടൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഈ ഹോളുകളൊക്കെ നമ്മളെ സിലിക്കോണൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ അടച്ച് വിട്ടിട്ടുണ്ട്.
ആ.
ഇനി നോർമലി നമുക്ക് ലീക്കൊന്നും വരാനുള്ള ചാൻസ് ഇല്ല. പക്ഷെ നമുക്ക് ചിലപ്പം മൂന്ന് നാല് വർഷം കഴിയുമ്പോഴേ ചിലപ്പോൾ ഈ കാലുകൾ നമ്മൾ ഒന്നുകൂടി സിലിക്കോൺ ഇട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ.
ആ. ഉം.
സിലിക്കോൺ എന്ന് പറഞ്ഞാൽ കുറേ കഴിയുമ്പോഴേ അത് പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒന്നും കൂടി അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും.
ഉം. ഉം.
ഇപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത കാലുകളൊക്കെ സിലിക്കോണൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്.
ഉം. ആ.
പിന്നീട് നമുക്കത് ഒരു ഇത് ചെയ്യേണ്ടി വരും എന്ന് പറയാം കേട്ടോ. എന്തായാലും അത് നമ്മൾ ഇടിമിന്നലിൻ്റെ ആ ലൈറ്റ്നിങ് അർഷ, അതായത് ഇടിമിന്നൽ പാനലിൽ ഏൽക്കാതിരിക്കാനും നമുക്കൊരു പത്ത് പതിനഞ്ച് മീറ്റർ സറൗണ്ട് നമ്മളെ വീടിനും കൂടി ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിക്കാണ്.
ഇടിമിഴുത്ത. ഉം. ഇടിമിന്നല്. ആ.
അത് എസ് എസിൻ്റെയാണ്, മൾട്ടി സ്പൈക്ക് ടൈപ്പാണ് കേട്ടോ.
ആ. ഉം.
ഓക്കെ, അപ്പോൾ ഇനി മനോഹരേട്ടൻ പറയൂ, നിങ്ങൾ ഉദ്ദേശിച്ച രീതിക്കൊക്കെ വന്നിട്ടുണ്ടോ? നിങ്ങളെ അഭിപ്രായങ്ങൾ പറയണം.
ആ. ഉവ്വ, കുഴപ്പമില്ലാണ്ട് നമുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
ആ അതാ ഞാൻ ചോദിച്ചത്. അതായത് ഈ ഷീറ്റിൻ്റെ മുകളിൽ തന്നെ ചെരിവാണ്, നമുക്ക് നല്ല റിസ്ക്കാണ്, പണി ചെയ്യാൻ റിസ്ക്കാണ്.
ഉദ്ദേശിച്ച മാതിരി. ഉം. അതെ.
ഞാൻ പറഞ്ഞു നമുക്ക് ഈ പാത്തോയും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വന്ന് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ എന്നല്ലേ.
അതെ. ഉം.
ഫോട്ടോ കണ്ടിട്ട് നമുക്കത് പറയാൻ കഴിയില്ല. നമ്മൾ പെരിന്തൽമണ്ണയാണ്, നിങ്ങളിവിടെ തൃശ്ശൂരാണ്. നമ്മൾ തമ്മിൽ ഫോണിൽ കൂടി സംസാരിച്ച് പിന്നെ ഷാജിയേട്ടൻ പറയുന്നു, ഷാജിയേട്ടൻ്റെ കെയർ ഓഫിലാണ് നമ്മൾ ആദ്യം തന്നെ ബന്ധപ്പെട്ട്.
ഉം. ആ. എത്തിയത്.
ഞാനിവിടെ മൂന്ന് വർക്ക് നമ്മൾ ചെയ്തല്ലോ.
ഉം.
ഷാജിയേട്ടൻ്റെ ഇവിടെ, എൻ്റെ അപ്പുറത്തെ സുബ്രഹ്മണ്യേട്ടൻ്റെ ഇവിടെ മൂന്ന് വർക്ക് നമ്മൾ ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് കുഴപ്പമില്ല. ഇനി നമുക്ക് കെ എസ് ഇ ബിയുടെ കണക്ഷൻ റെഡി ആയി കഴിഞ്ഞാൽ നമുക്കത് ഓക്കെ ആയി, നമ്മളെ പ്രൊഡക്ഷൻ സ്റ്റാർട്ടായി കേട്ടോ.
അത് കണക്ഷൻ കൂടി കിട്ടണം.
പ്രത്യേകിച്ചൊന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇനി നമുക്ക് താഴത്ത് നമ്മൾ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ താഴത്തുണ്ട്, അതുകൂടി ഒന്ന് വിഷ്വൽ ചെയ്യാം.
അതെ.
ഓക്കെ, എന്നിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഉം.
അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ അതുപോലെ A C D B D C D B കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ സോളാറിൻ്റെ സിസ്റ്റമാണ് നമ്മൾ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുള്ള സോളാറിൻ്റെ സെയിം സിസ്റ്റമാണ്. Three point three kilo watt പ്ലാന്റാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ A C D B D C D B ഒക്കെ പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. ഇത് ഡി സി ഡി ബി ആണ്, ഇത് എ സി ഡി ബി ആണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എല്ലാം ഓണാക്കി വെച്ചിരിക്കുക നമ്മൾ. ഏഹ് കംപ്ലീറ്റ്ലി നമ്മൾ ഓണാക്കിയിട്ടിരിക്കുകയാണ്. ഇത് പിന്നെ എർത്തിങ് ആണ്, എ സി എർത്തിങ്. അതുപോലെ നമ്മൾ ലൈറ്റ്നിങ്ങിൻ്റെ എർത്തിങ് ഈ ഭാഗത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇടിമിന്നലിൻ്റെ ഇടിമിന്നലിൻ്റെ എർത്തിങ് നേരെ മുകളിൽ നിന്ന് ഈ ഭാഗത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ നമ്മൾ എർത്ത് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇത് നമ്മളൊരു എർത്താണ്, ഇവിടെ ഒരു എർത്തുണ്ട്.
ഒരു എർത്ത്.
പിന്നെ നമ്മൾ അടുത്ത എർത്ത് വരുന്നത് ഇവിടെ അല്ലേ, തൊട്ടിപ്പുറത്ത്. ഇത് എ സി ഡി ബിയുടെ ഒരു എർത്ത് ഇവിടെ, അത് കഴിഞ്ഞ് ഇവിടെ എർത്ത്. അങ്ങനെ മൂന്ന് എർത്ത് ഈ ഭാഗത്ത് നമ്മൾ മൂന്ന് എർത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയും കാര്യങ്ങളാണ് ഈ ഭാഗത്ത് വരുന്നത്. പിന്നെ ഇത് നമ്മളെ മീറ്റർ, എൽ ആൻഡ് ഡിയുടെ മീറ്ററാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എൽ ആൻഡ് ഡിയുടെ മീറ്റർ ഇത്. അതുപോലെ എ സി ബ്രേക്കർ നാൽപ്പത് ആമ്പിയർ, ഒരു ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഈ ബോക്സിനകത്ത് വരും. ഈ ഒരു മീറ്റർ മാറ്റി വെക്കുന്നതോടെ നമ്മളെ സപ്ലൈ പ്രൊഡക്ഷൻ സ്റ്റാർട്ടായി, നേരെ ലൈൻ കെ എസ് ഇ ബിക്ക് പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ ബൈ ഡയറക്ഷൻ മീറ്റർ വയ്ക്കും. ഈ മീറ്റർ മാറ്റി അതിലാണ് നമുക്ക് ഇമ്പോർട്ട് എക്സ്പോർട്ട് അറിയാൻ പറ്റുക.
ആ.
അപ്പോൾ നിങ്ങളെ ബില്ല് എന്തായാലും നിങ്ങൾക്ക് റെഡ്യൂസ് ചെയ്യാം ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് ഓക്കെ ആയിരിക്കും. നോർമലി നമുക്ക് ഓക്കെ ആവും ഈ ഒരു സിസ്റ്റത്തിലൂടെ നമ്മുടെ ബില്ലിങ് മാക്സിമം നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇൻവെർട്ടറെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് വർക്കിംഗ് ആണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ സപ്ലൈ കൊടുക്കാത്തതുകൊണ്ട് റെഡ് കത്തുന്നത്. ഓണാക്കാൻ ഇവിടെ ബ്ലൂ ലൈറ്റ് കത്തും, ബ്ലൂ ലൈറ്റ് കത്തും. പിന്നെ ഇത് ഡിസ്പ്ലേയിൽ നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഡിസ്പ്ലേയിൽ നോക്കി അറിയാം. നമ്മളത് നമുക്ക് ആപ്ലിക്കേഷൻ ചെയ്തു തന്നല്ലോ, അതിലും നിങ്ങൾക്ക് അറിയാം കേട്ടോ.
മൊബൈലിൽ.
ഓക്കെ, മൊബൈലിൽ അറിയാൻ പറ്റും, അത്രേ ഉള്ളൂ. വേറെ കാര്യങ്ങളൊന്നും ഇതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതില്ല. ഓക്കെ, ഇനി മനോഹരേട്ടന് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയാം കേട്ടോ.
ഉം.
അതായത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇതിനൊന്നും തൊട്ടിച്ചിട്ട് ഷോക്കോ കാര്യങ്ങളൊന്നും അടിക്കുന്നില്ല കേട്ടോ, അതൊന്നും പേടിക്കണ്ട. ഇത് ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക, ഇവിടെയൊക്കെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്യുക.
ഉം.
പിന്നെ ഇവിടെ മഴ നനയാനുള്ള സാധ്യത ഉണ്ടോ? ഇവിടെ മഴ നനയോ, അതായത് മഴവെള്ളം തെറിക്കാനുള്ള സാധ്യത ഉണ്ടോ?
ഇവിടെ ഏ നനയില്ല, ഇല്ലില്ല.
നമ്മളിത് വാട്ടർ പിന്നെ ഇതാണ് വാട്ടർ പ്രൂഫാണ് എങ്കിൽ പോലും നമുക്കിവിടെ ഷീറ്റ് ഇട്ടാൽ നല്ലതാണ്.
ഉം. ഇവിടെ വേണമെങ്കിൽ ഒരു ഷീറ്റ് ചാടിച്ചിടാം.
ഇത്രയും ഇത്രയൊരു ഏരിയ ഒരു ഷീറ്റ് ചാടിച്ചിട്ടാൽ എന്താ വെച്ചാൽ ഇവിടെ നനയാത്ത രീതിക്ക് നമുക്ക് ഭംഗിയായിട്ടിരുന്നോളും.
ഉം.
ഇപ്പോൾ ഇതുണ്ട്, ഇവിടെ ചെറുതായിട്ടൊക്കെ നനയുന്നതായിട്ട് തോന്നുന്നുണ്ട് ഈ ഭാഗത്ത്.
ഉം.
അപ്പോൾ ഷീറ്റ് ഇട്ടാൽ നന്നായി. അപ്പോൾ ഇതൊക്കെ സേഫായിട്ടിരുന്നോളും. അപ്പോൾ ഇതിലൊക്കെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ബ്രഷൊക്കെ ഉപയോഗിച്ച് ഇടയ്ക്കൊക്കെ ഒന്ന് തട്ടിക്കൊടുത്ത് നമ്മൾ വൃത്തിയായിട്ട് നമ്മൾ ഇതിൻ്റെ പൈപ്പിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ.
എർത്തിങ് ഇതാണ്. അപ്പോൾ അതുപോലെ മറ്റേ എർത്തിങ് അവിടെ ഞാൻ കാണിച്ചല്ലോ. അത്രയും കാര്യങ്ങൾ ഇതിൽ വരുന്നുള്ളൂ. ഇത് നമ്മളെ വൈഫൈ കണക്ഷനാണ്.
ആ.
വൈഫൈ നമ്മൾ മൊബൈലുമായിട്ട് കണക്ട് ചെയ്യുന്ന സംവിധാനമാണ്.
കണക്ട് ചെയ്താ.
ഇത് എ സി കണക്ഷനാണ്. ഇത് ഡി സി ആണ്. ഡി സി കേബിൾ ഇങ്ങനെ വന്ന് ഡി സി ലൈൻ ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ഡി സി കേബിൾ നമ്മൾ വന്നിരിക്കുന്ന റൂട്ടാണ്. മുകളിലേക്ക് വിഷ്വൽ ചെയ്താൽ
ആ.
നേരെ ടോപ്പിൽ നിന്ന് നേരിട്ട് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഡി സി ഇവിടെ വന്ന് എ സി ആക്കി കൺവേർട്ട് ചെയ്ത് പോകുന്നു. അതുപോലെ ഇതിലേക്കുള്ള എ സി ലൈനും ഈ ഒരു ഭാഗത്ത് കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇതിവിടെ ചാർജർ അല്ലേ, ഇ വി ചാർജിങ്ങിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആ.
അപ്പോൾ ഇവിടെ അത്യാവശ്യം ബില്ല് വരുന്നത് ഇ വി ചാർജിങ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് അത്രയും ബില്ല് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് മാക്സിമം അതിനെ റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ഒരു അയ്യായിരം ആറായിരം വരുന്ന ബില്ലിനെ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. കറണ്ട് ബില്ല് നിങ്ങൾക്ക് മാക്സിമം കുറയ്ക്കാനും കുറയ്ക്കാനും കഴിയും കേട്ടോ.
കുറയ്ക്കാൻ പറ്റും.
പിന്നെ ഞാൻ പറഞ്ഞ പോലെ പാനൽ വാഷ് ചെയ്യുക മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്.
ആ.
അത്യാവശ്യം നല്ല സ്ലോപ്പാണ്. ആ ചെരുവ് കാണിച്ചിട്ടുണ്ടോ, നല്ല സ്ലോപ്പുള്ള വീടാണ്. ഈ ഷീറ്റ് നല്ല കൂര മോഡൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ റിസ്ക് ആയിരുന്നു. എങ്കിലും നമ്മൾ വർക്കൊക്കെ ഇപ്പം നമ്മൾ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം ഭംഗിയായിട്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ മനോഹരേട്ടാ ഓക്കെ അല്ലേ, ഹാപ്പി അല്ലേ?
ഓക്കെ.
ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വർക്കുകളൊക്കെ ഉണ്ട് അറിയിക്കുക.
ആ.
നമ്മൾ ഈ ഭാഗത്ത് ചാലക്കുടി ഭാഗത്ത് ഒരുപാട് വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നാളെത്തൊണ്ട് കെ എസ് ഇ ബിയിൽ നമ്മൾ പൈസ അടച്ചു കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് മീറ്റർ നമ്മൾ കൊടുത്തു കഴിഞ്ഞു.
ഉം.
മീറ്റർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണക്ഷൻ കിട്ടും.
ഉം.
പ്രൊഡക്ഷൻ സ്റ്റാർട്ടായി. ഡെയിലി നമുക്കൊരു പതിനഞ്ച് യൂണിറ്റ് ആവറേജ് കിട്ടും. ഒരു ആവറേജ് പതിനഞ്ച് യൂണിറ്റോളം കിട്ടും.
ഉം.
ഒരു നാനൂറ്റമ്പത് യൂണിറ്റ് നമുക്ക് പ്രൊഡക്ഷൻ ഈ സിസ്റ്റത്തിൽ കിട്ടും കേട്ടോ. കൂടുതൽ ആളുകൾ ചെയ്യുന്നതും ഈ ഒരു ത്രീ കിലോ വാട്ട് അല്ലെങ്കിൽ ത്രീ പോയിൻറ്റ് ത്രീ സിസ്റ്റമാണ്. ഇതിപ്പോൾ നമ്മൾ ത്രീ പോയിൻറ്റ് ത്രീ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, A R info YouTube channel. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, സി.